ഇന്ത്യയിൽ പരമാവധി കുഴപ്പങ്ങൾ ഉണ്ടാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാശ്മീരിൽ സ്ഥിരമായി കലാപങ്ങൾ നടക്കുന്നത് പാകിസ്ഥാന്റെ പരിപൂർണമായ പിന്തുണയോട് കൂടിയായിരുന്നു. ഏറ്റവും ഒടുവിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയ പഹൽഗാമിൽ പത്തിരുപത്തി ആറ് പേരാണെന്ന് കൊല്ലപ്പെട്ടത്. അവരെ മതം നോക്കി വെടിവെച്ച് കൊല്ലുകയായിരുന്നു ചെയ്തത്. അത് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ ആർമി ഓപ്പറേറ്റ് ചെയ്തൊരു സംഭവമാണ്. ഇതേ തുടർന്ന് നമ്മൾ പാകിസ്ഥാന് നേരെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. പാകിസ്ഥാൻ നമുക്ക് നേരെ ആക്രമിച്ചു. അതൊരു ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നീങ്ങി. അതിനെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിളിക്കുന്നു. അതിനുശേഷം വിദേശ രാജ്യങ്ങളുമായിട്ട് നമ്മൾ വിനിമയം നടത്തുകയും പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന വിദ്രോഹ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുകയും ചെയ്തു. എന്നാൽ മറുഭാഗത്ത് പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത്? പാകിസ്ഥാൻ അവിടുത്തെ അവരുടെ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാനിലെ സൈന്യം വ്യോമ ആക്രമണം, ബോംബ് ഇട്ടിട്ട് ഒരു ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അതാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ നടക്കുന്നത്. ഈ സമയത്ത് അവിടുത്തെ ജനങ്ങൾ വ്യാപകമായ രീതിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പേരിലാണ് അവർ സമരം നടത്തുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടും പാകിസ്ഥാന്റെ സൈന്യത്തിനോ പാകിസ്ഥാന്റെ ഭരണാധികാരികൾക്കോ യാതൊരു റോളും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾ അവരെ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ വികസനം എത്തുന്നില്ല. ഈ സമയത്താണ് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ ഏറ്റവും അധികം ശ്രദ്ധേയമാവുന്നത്. പരസ്യമായിട്ട് Pak occupied Kashmir P O K തിരിച്ചു പിടിക്കണം, പാക് അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കണം എന്ന് ആദ്യമായിട്ടാണ് ആർ എസ് എസ് നേതാവ്, ആർ എസ് എസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് പരസ്യമായിട്ട് ആവശ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളും അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. ആ മധ്യപ്രദേശിലെ സത്നയിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഈ ചടങ്ങിൽ ഒരുപാട് സിന്ധികൾ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ സിന്ധികളൊക്കെ തന്നെ അവിഭക്ത ഭാരതത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇന്നത് പാകിസ്ഥാനിലാണ് സിന്ധ്. പക്ഷെ അവർ പാകിസ്ഥാനിൽ നിൽക്കുന്നതിന് പകരം ഇന്ത്യയിലേക്ക് വരാനാണ്, അവരുടെ വീട്ടിലേക്ക് തന്നെ വരാനാണ് അവർ ശ്രമിച്ചത്. അതിനുവേണ്ടി ഒരുപക്ഷെ ഒരുപാട് കഷ്ട നഷ്ടങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകും. സ്വന്തം കിടപ്പാടം അവർക്ക് പോയിട്ടുണ്ടാവാം. പക്ഷെ അത് അവരുടെ സ്വന്തം വീട് പോലെയാണ് ഈ വീടെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് അവർ നമ്മുടെ കൂടെ നിന്നു. ആ സിന്ധികളെ അദ്ദേഹം പ്രകീർത്തിക്കുകയും ചെയ്തു. മറുഭാഗത്ത് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ, പാകിസ്ഥാൻ ആ ബല ബലപൂർവം അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്ത സ്ഥലങ്ങളാണ്. അത് ഇന്നും പാക് ഒക്കുപ്പൈഡ് കാശ്മീരായിട്ട് കഴിയുന്നു. നമുക്കത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇന്ത്യയിലെ അന്നത്തെ ഭരണാധികാരികൾ അതിന് ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇതേക്കുറിച്ച് മോഹൻ ഭാഗവത് പറയുന്നത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു, നമ്മുടെ ഒരു വീടിനകത്ത് ഒരു റൂമിൽ കുറെ ആളുകൾ അതിക്രമിച്ച് കയറിയിരിക്കുന്നു. ആ അതിക്രമിച്ച് കയറിയ ആളുകൾ അവിടെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അവരെ മാറ്റേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്. അതേപോലെ തന്നെയാണ് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ. അത് നമ്മുടെ അവിഭാജ്യമായ ഘടകമാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. നമ്മളത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യണം. അവിടെയുള്ള ആളുകളെ ഒഴിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ലോകത്തെല്ലായിടത്തും അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നത് അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനമാണ്. കാരണം പാകിസ്ഥാനാണ് ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് നിരവധി തെളിവുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ബോംബെ സ്ഫോടനം നടന്നു. അതേപോലെയുള്ള നിരവധി സ്ഫോടനങ്ങൾ നടന്നു. നേരത്തെയൊക്കെ കാശ്മീരിൽ ആ ചെറുപ്പക്കാരെയൊക്കെ വശീകരിച്ച് മതത്തിന്റെ പേരിൽ വശീകരിച്ച് അവർ ഇന്ത്യൻ പട്ടാളത്തിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു, കല്ലേറുകയായിരുന്നു, ദിവസ കൂലി കൊടുത്തിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയി കഴിഞ്ഞു. കാരണം കാശ്മീരിന് വികസനം എത്തിക്കഴിഞ്ഞു, അവിടുത്തെ ജനങ്ങൾക്ക് അവിടെ ശക്തമായൊരു കേന്ദ്ര സർക്കാരുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞു. ആ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് കേന്ദ്ര ഭരണത്തിന്റെ കൂടെയാണ്, നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്. അതേ സമയത്ത് മറു മറുഭാഗത്ത് പാക് അധിനിവേശ കാശ്മീരിൽ അവിടുത്തെ ജനങ്ങൾ വികസനത്തിന് വേണ്ടി പോരാടുകയാണ്. അവർ പലരും ഇന്ത്യയോടൊപ്പം ചേരാൻ തയ്യാറായി നിൽക്കും. ഈ സമയത്താണ് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ പാക് സംഘർഷം ഏതാണ്ട് നിലനിൽക്കുന്ന സമയത്താണ്. കാരണം കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയത്. അതേപോലെ തന്നെ സംഘർഷ ഭരിതമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യക്കെതിരെ എല്ലാ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുകയാണ്. അവർ സൗദിയുമായി സഖ്യമുണ്ടാക്കി കഴിഞ്ഞു. ആ സൗദിയുമായി സഖ്യത്തിന്റെ അടിസ്ഥാനം തന്നെ പാകിസ്ഥാന്റെ ആണവ ശക്തിയും സൗദിയുടെ സാമ്പത്തിക ശക്തിയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ രണ്ട് രാജ്യവും ഒരുമിച്ച് തിരിച്ചടിക്കും എന്നുള്ളതാണ് അവരുടെ സഖ്യത്തിന്റെ ഒരു അടിത്തറ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ വിശാലമായൊരു സഖ്യം രൂപപ്പെടുത്തിയെടുക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഈ സമയത്താണ് പാക് ഓക്കുപൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണമെന്ന ആർ എസ് എസ് മേധാവിയുടെ അഭിപ്രായ പ്രകടനം വരുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ തന്നെ, അല്ലെങ്കിൽ പാകിസ്ഥാനോടുള്ള സമീപനത്തിൽ തന്നെ കാര്യമായ മാറ്റം വരുത്താൻ പോകുന്നതാണ് പാക് ഓക്കുപൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കണം എന്ന ആർ എസ് എസ് മേധാവിയുടെ അഭിപ്രായ പ്രകടനം.